ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പാൽ കുടിക്കാൻ കൊടുക്കുമല്ലോ, അന്നേരം അതിൽ നമുക്ക് ചേർക്കാൻ പറ്റിയ ഒരു ഹെൽത്ത് മിക്സിൻ്റെ ഒരു റെസിപ്പിയും കൊണ്ടാണേ. അതിനെന്തെല്ലാം വേണ്ടി നോക്കാം. അതിന് നമ്മൾ ആദ്യം മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബദാം ഇടുക. നിങ്ങൾക്ക് എത്ര പോരാ വേണ്ടി വെച്ചാൽ അത്ര പോരാ ബദാം എടുത്തിടേ. ബദാമാണ് ഇതിലത്തെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ്. ഇനി അതിലേക്ക് ഒരു അഞ്ചാറ് മണി കുരുമുളക്. ഇനി നമ്മളതിലേക്ക് ഇടുന്നത് കുറച്ച് പെരിഞ്ജീരകം. അത് ഏകദേശം ഒരു സ്പൂണ് പെരിഞ്ജീരകം ഉണ്ടാവുമേ. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് കൽക്കണ്ടം, അത് ക്രിസ്റ്റലായിട്ടുള്ള കൽക്കണ്ടാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഇങ്ങനെ ആയാലും മതി. ഇത് നമ്മളൊന്ന് നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവരാം, നൈസായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. ഇതേപോലെ ഏറ്റവും നൈസായിട്ട് പൊടിക്കാൻ കഴിയും അത്രയും നൈസായിട്ട് പൊടിക്കുക. എന്നിട്ട് നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരു ഡപ്പയിലേക്കോ എന്തിലെങ്കിലും നമ്മൾ എടുത്തു വെക്കാം. എടുത്തടച്ച് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ ടൈപ്പ് പാത്രത്തിലേക്ക് നമ്മൾ അത് മാറ്റുക. ഇനി നമ്മൾ മക്കൾക്ക് പാൽ കൊടുക്കാൻ എടുക്കുമല്ലോ, ചൂട് പാലെടുക്കുമല്ലോ, അന്നേരം നമ്മൾ ഈ പൊടിച്ചു വെച്ച ഈ പൊടിയില്ലേ, അതൊന്ന് ഒരു സ്പൂണ് നിറയെ എടുത്തിട്ട് അതിലേക്ക് എടുത്തിടുക. എന്നിട്ടത് നന്നായിട്ട് കലക്കിയിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. നമുക്കും കുടിക്കാം കേട്ടാ. ഞാനിതിങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കിയതാണേ. നല്ല ടേസ്റ്റും ഉണ്ട്, പിന്നെ നമ്മളെ ഹെൽത്തിന് അല്ല കണ്ണിനെല്ലാം നല്ലതാണെന്നാണ് അതിൽ പറയുന്നത് കണ്ടതേ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയറും ചെയ്യണേ.